ഏവർക്കും ബുക്ക് ഷെൽഫിലേക്ക് സ്വാഗതം. അയാൾ ദൈവത്തോട് സങ്കടപ്പെട്ടു. ഞാൻ തനിച്ചാണ്, നിഴല് പോലും എനിക്ക് കൂട്ടിനില്ല. എല്ലാവരും എന്നിൽ നിന്ന് മുഖം മറയ്ക്കുന്നു. ആശ്രയതീരങ്ങൾ ആരെയൊക്കെയോ അപഹരിക്കുന്നത് പോലെ ശൂന്യത എന്നെ കീഴടക്കുന്നു. എൻ്റെ ജീവിത വഴികൾ ഇരുണ്ടു പോകുന്നു. ദൈവം അവനോട് പറഞ്ഞു, ഇല്ല, നീ തനിച്ചല്ല. നിനക്കു വേണ്ടി കണ്ണിമ ചിമ്മാതെ ഞാൻ കാവൽ നിൽക്കുന്നുണ്ട്. നിനക്ക് തണലേകാൻ ഞാൻ നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ വഴികളിലെ സൂര്യനോ രാത്രി ഓർമ്മകളിലെ ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കാതിരിക്കാൻ നിന്റെ കൂടെ ഒരു നിഴല് പോലെ ഞാനുണ്ട്. തിന്മ കാണാതെ നന്മയുടെ വഴി വെളിച്ചമേകാൻ ഞാൻ നിന്നിൽ പ്രകാശിക്കുന്നുണ്ട്. നിന്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും പോറലേക്കാതിരിക്കാൻ നിനക്ക് വേണ്ടി കരുതലിൻ്റെ കരം ഞാൻ നീട്ടിപ്പിടിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഈ കാവൽ മൊഴികൾ അവന് ചുറ്റും ആശ്വാസത്തിൻ്റെ മേഘവർണ്ണങ്ങൾ തീർത്തു. ഈ പുസ്തകം ആരംഭിക്കുന്നത് ഈ വരികളിലൂടെയാണ്. കാവൽ എന്ന പുസ്തകമാണ് ഇന്ന് ബുക്ക് ഷെൽഫിലൂടെ നാം പരിചയപ്പെടുന്നത്. സ്റ്റാഴ്സൺ ജെ കള്ളിക്കാടൻ അച്ഛനാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. വിമല ബുക്സാണ് ഈ പുസ്തകം നമുക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വായിച്ചു കേട്ടതുപോലെ തന്നെ ദൈവവും ഞാനും നടത്തുന്ന ഒരു സംഭാഷണം പോലെ മനോഹരമാണ് ഈ പുസ്തകം. കാവലെന്നാൽ ദൈവം എൻ്റെ കാവലുണ്ട്, എനിക്ക് വേണ്ടി ആരൊക്കെയോ കാത്തിരിപ്പുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും തന്നുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. പതിനെട്ട് അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഓരോ അധ്യായവും ഓരോ ചിന്തകളിലൂടെ ഓരോ ഗൗരവപരമായ വിഷയങ്ങളിലൂടെ നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. ധ്യാനവും പ്രാർത്ഥനയും ചിന്തയും സമം ചേർത്തെഴുതിയ കൃതിയാണിത്. ജീവിതത്തെ പുതിയ അർത്ഥങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന മനോഹരമായ ഒരു കൃതി. അസുരമായ കാലത്ത് നാം പരസ്പരം കാവലാളായി മാറേണ്ടിയിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ പുസ്തകത്തിലെ ഓരോ വരികൾക്കുമുള്ളത്. ദൈവം കാവലാളായി നമുക്ക് ഓരോരുത്തർക്കും നിൽക്കുന്നുണ്ട് എന്നറിയുന്നതിനൊപ്പം പരസ്പരം കാവലാളായി മാറാനും കൂടി നമുക്ക് കടമയുണ്ട് എന്ന് ഈ കുറിപ്പുകൾ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദൈവവും ഞാനും എൻ്റെ സഹോദരങ്ങളും ചേർന്ന് നടത്തേണ്ട ഒരു യാത്ര. തീർച്ചയായിട്ടും ഈ യാത്രയിൽ, ഈ കാവൽ യാത്രയിൽ നമ്മെ ശക്തിപ്പെടുത്തുന്ന വാചകങ്ങൾ കൊണ്ട് സ്റ്റാഴ്സൺ അച്ഛൻ ഈ പുസ്തകം മനോഹരമാക്കിയിട്ടുണ്ട്. ഈ പുസ്തകത്തിലേക്ക് സ്വാഗതം.
ആദ്യ അധ്യായം പ്രകടനം എന്ന പേരിലാണ് ആരംഭിക്കുക. നിഴലുകൾക്കുള്ളിലും നിറങ്ങളുടെ സമൃദ്ധി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. നിഴലുകൾക്കുള്ളിലും നിറങ്ങളുടെ സമൃദ്ധി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. നിന്റെ ജീവിതം സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണെന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. നീ നിന്നെ തന്നെ അറിയാൻ സോക്രട്ടീസ് പറയുന്നതിന് പിന്നിൽ പോലും നീ നിന്റെ സ്നേഹം പങ്കുവെക്കണം എന്ന അർത്ഥം തന്നെയാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് എഴുത്തുകാരൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രകടനം, സ്നേഹം എപ്രകാരമാണ് നാം പ്രകടിപ്പിക്കേണ്ടത് എന്ന ഓർമ്മ. ക്രിസ്തു അവൻ തൻ്റെ സ്നേഹം മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് പ്രകടിപ്പിക്കുകയായിരുന്നു. നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചുവെന്ന് സുവിശേഷകർ ക്രിസ്തുവിനെക്കുറിച്ച് പറയുമ്പോൾ അവൻ സ്നേഹം വിളമ്പി ജീവിച്ചു എന്നല്ലേ അർത്ഥം. അങ്ങനെ അവൻ്റെ പാത പിൻചൊല്ലിയ എല്ലാ വിശുദ്ധരും ഈ സ്നേഹം വിളമ്പലായിരുന്നു അവരുടെ ജീവിതത്തിലൂടെ നടത്തിയത്. അപ്പോൾ സ്നേഹം വിളമ്പാൻ, സ്നേഹം പ്രകടമാക്കാൻ എന്തുമാത്രമാണ് നമുക്ക് സാധിക്കുന്നത് എന്നുള്ള ആദ്യ ചിന്തയിലാണ് ഈ പുസ്തകത്തിൻ്റെ ആരംഭം. അദ്ദേഹം ഇങ്ങനെ കുറിക്കുകയാണ്: പ്രിയ ചങ്ങാതി, വാ, നമുക്ക് നമ്മുടെ സ്നേഹം പ്രകടിപ്പിച്ചു തുടങ്ങാം. പുറത്തെ മഴയിലേക്കൊരു കുടയും പിടിച്ച് ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് നമുക്ക് നടക്കാം. വഴിയരികിൽ കാണുന്നവർക്ക് സ്നേഹത്തിൻ്റെ പൊന്നാണയങ്ങൾ നമുക്ക് നൽകാം. കരുതലിൻ്റെ പ്രകടനങ്ങൾ മുഖത്ത് പ്രസരിപ്പിക്കാം. പുഞ്ചിരി കൊണ്ട്, തലോടൽ കൊണ്ട്, പുത്തൻ സ്നേഹഭാവങ്ങൾ കൊണ്ട് നമുക്ക് സ്നേഹിക്കാം. ഒരുപക്ഷെ നാളെ ഈ സുന്ദര പ്രപഞ്ചം കാണാൻ അവനോ അവളോ നീയോ ഞാനോ ഈ വാഴ്വിൽ ഉണ്ടാകുമെന്ന് എന്ത് നിശ്ചയമുണ്ട് നിനക്ക്? കർത്താവ് ദാനമായി തന്ന ജീവിതം തിരികെ കൊടുക്കാൻ ബാധ്യസ്ഥരല്ലേ നാം? പ്രിയ ചങ്ങാതി, വാ, നമുക്ക് നമ്മുടെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാം. മറ്റൊരധ്യായം നിയന്ത്രണം എന്ന പേരിലാണ്. പ്രകടനം എന്ന അധ്യായം കഴിഞ്ഞു വരുന്ന മറ്റൊരധ്യായം. ആദ്യം നിയന്ത്രിക്കേണ്ടത് നിന്നെയാണ്, അപരനെയല്ല. അതിർവരമ്പുകൾ തീർക്കേണ്ടത് നിനക്കു വേണ്ടിയാണെന്ന് അറിയാൻ നീ വൈകരുത്. ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. ആത്മനിയന്ത്രണത്തിൻ്റെ പടവുകളിരുന്നാണ് ക്രിസ്തു തൻ്റെ കേൾവിക്കാരോട് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ്റെ വാക്കുകൾക്ക് ഇത്രയും തെളിച്ചവും ചൈതന്യവുമെന്ന് പറയാതെ വയ്യ. ഈ പുസ്തകത്തിലെ ഓരോ വരികളും ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ക്രിസ്തു എങ്ങനെയാണ് അവൻ്റെ ജീവിതത്തിൽ ഈ വാചകങ്ങൾ അനുവർത്തമാക്കിയത് എന്ന് എഴുത്തുകാരൻ ക്രിസ്തുവിൻ്റെ ഉദാഹരണത്തിലൂടെ അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ അകമ്പടിയോടുകൂടി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ എളുപ്പത്തിൽ നമുക്കിത് തിരിച്ചറിയാനാകും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായി അത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന വരികളാണ് ഇവയെല്ലാം. അമിത വൈകാരികതയുടെ മണലിൽ കാൽ തട്ടി വീഴാതിരിക്കാൻ ക്രിസ്തു കണ്ടെത്തിയ നടപ്പാതയാണ് ആത്മനിയന്ത്രണം. അവൻ്റെ ജീവിതം മുഴുവൻ ആത്മനിയന്ത്രണത്തിൻ്റെ വഴികളിലൂടെ, ആ വഴിത്താരകളിലൂടെയുള്ള സഞ്ചാരമാണ് എന്ന് സുവിശേഷം നമുക്ക് മുമ്പിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത് എന്ന് തന്നെ പിടിക്കാൻ വന്നവരോട് പോലും ക്രിസ്തു എത്ര സൗമ്യമായാണ് ആരായുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ആത്മനിയന്ത്രണത്തിൻ്റെ സുഗന്ധം അറിയാത്ത ആർക്കും അത്തരമൊരു സന്ദർഭത്തിൽ അങ്ങനെ പറയാനാവില്ലെന്ന് നിശ്ചയം. ഈ ആത്മനിയന്ത്രണത്തിൻ്റെ അതിർവരമ്പുകൾ പലപ്പോഴും നാം ലംഘിക്കുന്നില്ലേ? അല്ലെങ്കിൽ ക്രിസ്തുവിനെ പോലെ സൗമ്യതയോടെ പുഞ്ചിരിക്കാനും സംസാരിക്കാനുമൊക്കെ നാം മറന്നു പോകുന്നുണ്ട്. സുവിശേഷം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടവരാണ് നാം. അതിൽ ഒന്നാമതായി തെളിയുന്ന ക്രിസ്തു ദർശനം തന്നെയാണ് ഈ സൗമ്യത, ഈ ശാന്തത. ആത്മനിയന്ത്രണം നശിക്കുമ്പോഴാണ് അപകടങ്ങളുടെ കാറ്റ് വീശുന്നത്. ഒരു ദുരന്തവും ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല. നിയന്ത്രിക്കാനാവാത്ത വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾ വഴി സംഭവിച്ച പാകപ്പിഴകളാണ് അധികവും. അതുകൊണ്ട് തന്നെ എഴുത്തുകാരൻ വളരെ വ്യക്തമായി കുറിച്ചിട്ടിരിക്കുകയാണ്, ഇനിയും അകാരണമായി മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ എന്തിനാണ് ഞാനും നീയും പരക്കം പായുന്നത്? സ്വയമല്ലേ നിയന്ത്രിക്കേണ്ടത്? ആത്മനിയന്ത്രണമല്ലേ ആവശ്യം? എല്ലാം അവസാനിപ്പിച്ച് നീ നിന്നിലേക്ക് കടന്നു വരുമ്പോൾ നിന്നിൽ രൂപപ്പെടുന്ന ചിത്രങ്ങളിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടാകുമെന്ന് ഷാഴ്സൺ അച്ഛൻ തൻ്റെ വരികളിൽ എഴുതിയിട്ടിരിക്കുകയാണ്. ആ കയ്യൊപ്പാണ് നിനക്ക് ലഭിക്കുന്ന ഇറ്റേണൽ ബ്ലിസ്, നിത്യത. തീർച്ചയായിട്ടും നീ നിന്നിലേക്ക് എന്ന് കടന്നു വരുന്നു, മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പോകാതെ ആത്മനിയന്ത്രണം നീ എന്നാണ് സാധ്യമാക്കുന്നത്, അവിടെയാണ് നിൻ്റെ വിജയം. അവിടെ മാത്രമാണ് നിൻ്റെ വിജയം, അല്ലെങ്കിൽ നിത്യതയുടെ ഇറ്റേണൽ ബ്ലിസ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്. ആ ഒരു അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ബോധ്യത്തെ കൊണ്ടുവരാൻ സാധിക്കുന്നത് അപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മിലേക്ക് തന്നെ ഊളിയിട്ടിറങ്ങാം. നമുക്ക് നമ്മുടെ ആത്മനിയന്ത്രണങ്ങളെ എപ്രകാരമാണ് കൂടുതൽ ശക്തമാക്കുന്നത് അല്ലെങ്കിൽ ശക്തമാകുന്നത് എന്ന് ചിന്തിച്ചെടുക്കാം. ആ ചിന്തയിൽ മാത്രമാണ് ക്രിസ്തു ദർശനങ്ങളോട് ചേർന്ന് ഈ നിയന്ത്രണത്തിൻ്റെ രേഖ കടന്നു പോവുകയുള്ളൂ. മറ്റൊരധ്യായം ദൂതൻ എന്ന പേരിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. രോഹിത് വെമേലിയുടെ ഒരു ഓർമ്മക്കുറിപ്പ് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതെഴുതുന്നത്. നിങ്ങൾ ഈ കത്ത് വായിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയില്ല. എന്നോട് ദേഷ്യം തോന്നരുത്. എല്ലാം എൻ്റെ കുറ്റവും പ്രശ്നങ്ങളുമാണ്. എൻ്റെ ആത്മാവും ശരീരവും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നതായി എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
വ്രണപ്പെടാതെ സ്നേഹിക്കുക എന്നത് തീർത്തും ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറിയിരിക്കുകയാണ്. എൻ്റെ ജനനം തന്നെയാണ് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അപകടം. എൻ്റെ കുട്ടിക്കാലത്തെ ഏകാന്തതയിൽ നിന്ന് മോചനം നേടാൻ എനിക്ക് കഴിഞ്ഞില്ല. ഭൂതകാലത്ത് അംഗീകരിക്കപ്പെടാത്തിരുന്ന ഒരു കുട്ടി മാത്രമാണ് ഞാൻ. ഇങ്ങനെയൊക്കെ കുത്തിക്കുറിച്ചാണ് അവൻ യാത്രയായത് മരണത്തിൻ്റെ കരകാണ ലോകത്തിലേക്ക്. ഈ കുറിപ്പെഴുതി ജീവിതം വലിച്ചെറിഞ്ഞത് നിയമവിദ്യാർത്ഥിയായ രോഹിത് വെമൂലയാണ്. രോഹിത് നന്മയുള്ളവനായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ആ ജീവൻ അവൻ നശിപ്പിച്ചത്? അവൻ്റെ മരണത്തിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഒന്നും തന്നെ നാം കാണുന്നില്ല. പക്ഷേ അവൻ്റെ വാക്കുകളിൽ അവൻ ഒളിപ്പിച്ചു വച്ച സങ്കടങ്ങളിൽ നിന്ന് ഒന്ന് തനിക്കൊരു ദൂതനെ പോലെ ഒരു സഹചാരി ഉണ്ടായിരുന്നില്ല എന്നതാണ്. ദൂതനില്ലാ താഴ്വ താഴ്വരകളിലാണ് മരണം സംഭവിക്കുന്നത്. ഏതൊരു അപകട അപകടത്തിൻ്റെയും ഏതൊരു തോൽവിയുടെയും കാരണം സഞ്ചരിക്കാൻ കൂടെ ഒരു ദൂതൻ, ഒരു സഹചാരി, ഒരു സുഹൃത്തില്ല എന്നുള്ളത് തന്നെയാണ്. ജീവൻ്റെ തിരുനാളം തെളിയിക്കാൻ ഒരു ദൂതനുണ്ടാകണം, ഒരു സഞ്ചാരി ഉണ്ടാകണം, ഒരു സുഹൃത്തുണ്ടാകണം. സ്നേഹവലയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പേറിക്കൊണ്ട് നമുക്കൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു സഞ്ചാരി. അല്ലെങ്കിൽ എല്ലാ തിരുനാളങ്ങളും കെട്ടുപോകുമെന്ന ഓർമ്മപ്പെടുത്തലുണ്ട്. എന്തേ സന്ധ്യ ദീപം കൊളുത്തുന്നില്ല എന്ന് ആരായുന്നവരോട് കൊളുത്താൻ ഒരു ദൂതൻ അരികിലില്ലെന്നാണ് അവൾ സങ്കടപ്പെടുന്നത്. എല്ലാവരും പുറത്തു കൊണ്ടിരിക്കുന്നതും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എഴുതിക്കൊണ്ടിരിക്കുന്നതുമെല്ലാം കൂട്ടിനെക്കുറിച്ചാണ്. ആരാണ് നിനക്ക് ഇണങ്ങുന്ന തരത്തിൽ ഒരു കൂട്ട് നൽകുക? ഒരു ദൂതനില്ലാതെ ഇരവൻ്റെ നിശബ്ദതയിലും പകലിൻ്റെ അലച്ചിലിലും നിന്റെ കൂടെ ഒരു നിഴല് പോലെ നടക്കാനും ആയിരിക്കാനും ഒരു ദൂതനുണ്ടാകണം. പ്രിയപ്പെട്ടവനെ, ആരാണ് നിന്റെ കൂട്ട്? ആരാണ് നിന്റെ ദൂതൻ? ഈ ദൂതന് എന്തെങ്കിലുമൊക്കെ നന്മകൾ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ? നിന്റെ ചങ്ങാതിക്ക് എന്തെങ്കിലുമൊക്കെ കരുണയുടെ ഭാവങ്ങൾ, സ്നേഹത്തിൻ്റെ ഭാവങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ ഒരു ഉത്തമ ചങ്ങാതിയാണ്. ഓരോ ദൂതനും കൈമാറുന്നത് ചില ദൗത്യങ്ങളാണ് എന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നിന്റെ വീഴ്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും തട്ടിയുണർത്തി ആ ദൂതൻ നിനക്ക് ദൈവത്തെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നിന്റെ ചങ്ങാതി നിന്റെ ദൈവത്തെ നിനക്ക് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവനാണ് നിന്റെ ഉത്തമ ചങ്ങാതി. ദൈവസാന്നിധ്യവും ദൈവസങ്കല്പവും ദൈവബോധ്യങ്ങളുമൊക്കെ നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ ചങ്ങാതിക്ക് തരാൻ സാധിച്ചാൽ അവനാണ് യഥാർത്ഥ ദൂതൻ, അവനാണ് നിന്റെ കാവൽ.
ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ദൈവം നിൻ്റെ കാവലാണ്, അതുപോലെ തന്നെ നിൻ്റെ ചങ്ങാതിയും നിൻ്റെ കാവലായി മാറണം. ആ കാവൽ നിനക്കെന്തുമാത്രം ദൃഢമായി തോന്നുന്നുവോ അത്രമാത്രം അഗാധത്തിൽ, അത്രമാത്രം ശക്തമായി ദൈവസാന്നിധ്യവും നിൻ്റെ ജീവിതത്തിൽ ഉടലെടുക്കും. ദൂതനാകുക എന്ന ധർമ്മമാണ് എനിക്കും നിനക്കുമുള്ളത്. അവ എത്രത്തോളം നിറവേറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മരണശേഷം നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവദൂതൻ നമ്മോടും ആരായാൻ ഇരിക്കുന്നത്. അത് നാം മറക്കേണ്ട. അവനിപ്പോഴും എഴുന്നേറ്റിട്ടില്ലെങ്കിൽ, അവനിപ്പോഴും വിശക്കുന്നുണ്ടെങ്കിൽ, അവനിപ്പോഴും വഴിയറിയാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നീ അറിയണം, നീ അവനൊരു ദൂതനായിട്ടില്ലെന്ന്, ദൂതൻ്റെ നിഴൽ നിന്നിൽ വീണിട്ടില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, ചങ്ങാതിയിലേക്കുള്ള ദൂരം ക്രിസ്തുവിലേക്കുള്ള ദൂരം തന്നെയാണ്. ചങ്ങാതിയെ തിരിച്ചറിയാം, നല്ലൊരു ദൂതനായി മാറാം, നല്ലൊരു കാവലായി മാറാം. പിന്നീട് വരുന്നൊരു അധ്യായത്തിൽ സ്ത്രീയെക്കുറിച്ചുള്ള മനോഹരമായൊരു പരാമർശമുണ്ട്. ഭൂമിയിൽ എല്ലാം സൃഷ്ടിച്ചതിന് ശേഷമാണ് ദൈവം സ്ത്രീയെ സൃഷ്ടിക്കുന്നത്. ഇത് കണ്ട് മാലാഖ ദൈവത്തോട് ചോദിച്ചു, എന്തിനാണ് ഇത്രയും സമയമെടുത്ത് അവളെ സൃഷ്ടിച്ചത്? ഉടനെ ദൈവം പറയുകയാണ്, അവൾ വളരെ പ്രത്യേകത ഉള്ളവളാണ്. ഏതൊരു അവസ്ഥയും പ്രതിസന്ധിയും തരണം ചെയ്യാൻ അവൾക്ക് സാധിക്കും. ഒരേ സമയം ഒരുപാട് കുട്ടികളെ താലോലിക്കാനും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മുറിവുണക്കാനും അവൾക്ക് സാധിക്കും. സ്വയം മറന്ന് അധ്വാനിക്കാനും അസുഖം വന്നാൽ മരുന്ന് കണ്ടെത്താനും അവൾക്ക് കഴിയും. മെഴുകുതിരി ഉരുകിത്തീരുന്നത് പോലെ വേദന കൊണ്ട് ഉരുകുമ്പോഴും അവൾ കരയുന്നില്ല, അവൾ നെടുവീർപ്പിടുന്നില്ല, പ്രകാശം പരത്തുകയേ ചെയ്യുന്നുള്ളൂ. അവൾ അമ്മയാണ്, സഹോദരിയാണ്, അല്ലെങ്കിൽ ഭാര്യയാണ്. ജീവിതത്തിൽ സ്ത്രീകളുടെ കടമകൾ ഏതൊരു അവസ്ഥയിലും ഏറ്റവും മനോഹരമായി ചെയ്യാനുള്ള ലാവണ്യം തെളിഞ്ഞു നിൽക്കുന്നവളാണ് സ്ത്രീ. ആ ഒരു വാക്കിൽ തന്നെ, ആ ഒരു സ്നേഹത്തിൽ തന്നെ വാത്സല്യവും കാരുണ്യവുമെല്ലാം ലയിപ്പിച്ചുകൊണ്ട് അത്രമാത്രം മനോഹരി മനോഹരിയായി പ്രകാശം പരത്തുന്നവളാണ് എന്ന് എഴുത്തുകാരൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തോടും മനുഷ്യരോടും ഒരുപോലെ വർത്തിച്ച് വിശ്വസ്തയോടെ ജീവിച്ച് നിത്യസമ്മാനത്തിന് അർഹയായ അമ്മയെ ഓർക്കുന്നതിനോടൊപ്പം ഇനി മുതൽ ഓരോ സ്ത്രീയിലും ഈ നന്മയും ആർദ്രതയും കാണാൻ തുടങ്ങുമ്പോഴാണ് നാട് സ്വർഗമായി തീരുന്നത്. അപ്പോൾ ഒരു സ്ത്രീ ആരായിരിക്കണം, എങ്ങനെയായിരിക്കണം? അവൾ മറിയത്തിൻ്റെ എളിമയും മറിയത്തിൻ്റെ വാത്സല്യവും ലാളിത്യവുമൊക്കെ ജീവിതത്തിൽ പേറുമ്പോൾ മാത്രമാണ് ഈ നാട്ടിൽ സ്വർഗത്തിനിണങ്ങിയ തരത്തിൽ അവൾക്കൊരു സ്ത്രീയായി, അമ്മയായി, പെങ്ങളായി, ഭാര്യയായൊക്കെ നിലനിൽക്കാൻ സാധിക്കുന്നത്. ആ ഒരു ബോധ്യത്തിലേക്ക്, ആ ഒരു അവബോധത്തിലേക്ക് എന്ന് സ്ത്രീ കടന്നു വരുന്നു, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ആ മാതൃകയിലേക്ക് ജീവിതമൊന്ന് വഴിമാറ്റി സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ മാത്രമാണ് സൗന്ദര്യം കൂടുതൽ മിന്നുന്നത്. കാവലെന്ന ഈ പുസ്തകം വായിച്ചപ്പോൾ ഏറ്റവും ശക്തമായി തോന്നിയ ഒരു അധ്യായമാണ് ആശ്രയം എന്ന പേരിൽ ചാൾസനച്ചൻ എഴുതി വച്ചിരിക്കുന്നത്. ആകർഷണങ്ങൾക്ക് പിന്നാലെ പോകലല്ല, ആത്മാവിന് ബലമേകുന്ന ആശ്രയവാതിലുകൾ തേടലാണ് ജീവിതം. എത്ര മനോഹരമായ നിർവചനമാണ് ജീവിതത്തെക്കുറിച്ച്. ആകർഷണങ്ങൾക്ക് പിന്നാലെ പോകലല്ല, ആത്മാവിന് ബലമേകുന്ന ആശ്രയവാതിലുകൾ തേടലാണ് ജീവിതം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് വേദം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിരവധി ഉദാഹരണങ്ങളിലൂടെയാണ്. സുവിശേഷം നമുക്ക് മുമ്പിൽ വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച അബ്രാഹാമിന് ദൈവം മക്കളെ നൽകിയത് കടൽ തീരത്തെ മണൽത്തരികളെ പോലെ സംഖ്യാതീതവും ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ എണ്ണമറ്റതുമായിരുന്നു. അതൊക്കെയാണ് സുവിശേഷം, വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തരുന്ന വെളിച്ചം. എല്ലാവരും ബാലിൻ്റെ സ്വർണ്ണക്കുട്ടിയെ ആരാധിച്ചപ്പോൾ അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ ആരാധിച്ച് ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ വിജയത്തിൻ്റെ മുദ്രമോതിരം നൽകി ദൈവം അവരെ അനുഗ്രഹിച്ചുവെന്നാണ് ഇസ്രായേലിനെ കുറിച്ച് പുറപ്പാട് ഗ്രന്ഥം നൽകുന്ന മനോഹരമായ ഭാഷ്യം. തീർച്ചയായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്നവനോട് കൂടെ ദൈവമുണ്ട് എന്നുള്ള ശക്തമായ ഇടപെടലുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ചാണോ നമ്മൾ ജീവിക്കുന്നതെന്നറിയാൻ പിശാചൊരുക്കുന്ന ആകർഷണങ്ങളെ അതിജീവിച്ചിട്ടുണ്ടോ എന്ന് ബോധപൂർവം നമുക്കൊന്ന് ധ്യാനിച്ചെടുക്കണം. പലപ്പോഴും പല ആകർഷണങ്ങളുടെ പിന്തുണയുമായാണ് നാം ഈ ലോകത്തിൽ ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞ നിർവചനം വളരെ വ്യക്തമാകുന്നത്. ആകർഷണങ്ങൾക്ക് പിന്നാലെ പോകലല്ല, ആത്മാവിന് ബലമേകുന്ന ആശ്രയവാതിലുകൾ തേടലാണ് ജീവിതം. പിശാച് നമുക്ക് മുമ്പിൽ നിരവധി ആകർഷണങ്ങളുടെ വലകൾ ഒരുക്കുന്നുണ്ട്. ഒന്നാമതായി ദൈവത്തെ മാറ്റി നിർത്താനുള്ള ആകർഷണമാണ്. ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെ മാറ്റി നിർത്താം, അതാണ് ഒന്നാമതായി പിശാച് നമുക്ക് തരുന്ന ആകർഷണം. മറ്റൊന്ന് അധികാരത്തിൻ്റെ അങ്കി അണിയാനുള്ള ആകർഷണമാണ്. വേറൊന്ന് സമ്പത്തിൻ്റെ ആകർഷണമാണ്. സമ്പത്തെന്ന പച്ചില കാണിച്ചാണ് പിശാച് മനുഷ്യരെ ആകർഷിക്കാൻ കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആകർഷണങ്ങളുടെ വലയൊരുക്കി ദൈവത്തിലുള്ള ആശ്രയം മാറ്റിക്കൊണ്ടുപോകുന്ന ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലെല്ലാം ഉണ്ട്. അതിനെ എട്ടുകാലിയോടൊക്കെ ഇദ്ദേഹം വളരെ വ്യക്തമായി ഉപമിക്കുന്നുണ്ട്.
അതിങ്ങനെയാണ്: ഏത് കാലാവസ്ഥയിലും നിലനിൽക്കുന്ന ഒരു വിചിത്ര ജീവിയാണല്ലോ എട്ടുകാലി. ഇവയുടെ ജീവന്റെ നിലനിൽപ്പിനാവശ്യമായ ആഹാരം അവർ ശേഖരിക്കുന്നത് ഇരയെ തങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ടാണ്. ഈ ആകർഷണ വലയിൽ വീണുപോയവരെ കൊന്നു തിന്നാണ് ഇവരുടെ അതിജീവനം. പിശാച് ഈ എട്ടുകാലിയെ പോലെ നിന്നെയും എന്നെയും ആകർഷണ വലയിൽ വീഴ്ത്താതിരിക്കാൻ നമുക്ക് ജാഗരൂകരായിരിക്കാം. ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവത്തിലുള്ള ആകർ ആശ്രയം മാത്രമാണ്, അല്ലെങ്കിൽ ദൈവത്തിലുള്ള ആകർഷണം മാത്രമാണ് മറ്റു പല ആകർഷണങ്ങളിൽ നിന്നും മാറി നടക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവം മാത്രമാണ് നമ്മുടെ ആശ്രയം, അല്ലെങ്കിൽ കാവൽ. അപരൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കാൻ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്കും പങ്കാളികളാകാം. അവിടെയാണ് കാവൽ എന്ന ആ ഒരു വാക്കിന് അർത്ഥമുണ്ടാകുന്നതും നമ്മുടെ ജീവിതം കാവലായിത്തീരുന്നതും. ഈ പുസ്തകം അവസാനിക്കുന്നത് കുരിശെന്ന പേരിലുള്ള പതിനെട്ടാമത്തെ അധ്യായം കൊണ്ടാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം അതിൻ്റെ പാരമ്യത്തിൽ നാം കണ്ടെത്തുന്നത് അവൻ്റെ കുരിശുമരണ സന്ധ്യയിലാണ്. ആ സ്നേഹം ഇന്നും നമുക്ക് സ്വായത്തമാക്കുന്നത് ഏഴ് കൂദാശകൾ കൂടിയാണ് എന്ന് നമുക്കറിയാം. നാം സ്വീകരിക്കുന്ന ഏഴ് കൂദാശകൾ. ഈ കൂദാശകളിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അവൻ്റെ കുരിശുമരണ രംഗങ്ങളെല്ലാം മഴവില്ലായി വിരിയുന്നുണ്ട്. ജ്ഞാനസ്നാനമെടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന വിശുദ്ധ ജലം ജ്ഞാനസ്നാനമെന്ന കൂദാശയുടെ സൂചനയാണ് നമുക്ക് നൽകുന്നത്. മറ്റൊന്ന് സ്ഥൈര്യലേപനമാണ്. നല്ല കള്ളന് പാപമോചനം നൽകുന്ന ക്രൂശിതനെ മാത്രമല്ല, മറിച്ച് പാപം മോചിച്ച് അവന് സ്ഥൈര്യത്തിൻ്റെ ആത്മാവിനെ നൽകി പറുദീസായുടെ വെൺശോഭ പകർന്നേകുന്ന ക്രിസ്തുവിനെ കൂടിയാണ് നാം കാൽവരിയിൽ കണ്ടുമുട്ടുന്നത്. മറ്റൊന്ന് വിശുദ്ധ കുർബാനയാണ്. ക്രിസ്തുവിൻ്റെ ചങ്കിൽ നിന്നൊഴുകുന്ന ചുടുനിണവും ചാട്ടവാറടിയേറ്റ് തെറിച്ചു വീഴുന്ന തിരുശരീരവും വിശുദ്ധ കുർബാനയെന്ന പങ്കുവയ്ക്കലിൻ്റെ കൂദാശയുടെ ചൈതന്യമാണ് പകർന്നേകുന്നത്. അടുത്തത് കുമ്പസാരം. കുരിശിൽ കിടക്കുന്ന നല്ല കള്ളന്റെ ഏറ്റുപറച്ചിലും ക്രിസ്തു പകർന്നേകുന്ന പാപമോചനവും കുമ്പസാരമെന്ന കൂദാശയുടെ അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. മറ്റൊന്ന് രോഗിലേപനം. സൗഖ്യമേകുന്ന പുണ്യപ്രവൃത്തി നിശ്ചയമായും അരങ്ങേറുന്നുണ്ട് കുരിശിൽ. അവൻ്റെ വിലാപ്പുറത്ത് കുത്തി മുറിവേൽപ്പിക്കുന്ന അന്ധഭടൻ്റെ കണ്ണുകൾക്ക് സൗഖ്യത്തിൻ്റെ പുതുവർണം ക്രിസ്തു സമ്മാനിക്കുമ്പോൾ സൗഖ്യലേപനം എന്ന കൂദാശയുടെ മഹിമയാണ് വെളിപ്പെട്ട് കിട്ടുന്നത്. ആറാമത്തേത് തിരുപ്പട്ടമാണ്. തയ്യൽ കൂടാതെ നെയ്യപ്പെട്ട മേലങ്കി ക്രിസ്തു ധരിച്ചു എന്നത് തിരുപ്പട്ടം എന്ന കൂദാശയുടെ സൂചനയാണ് പങ്കുവയ്ക്കുന്നത്. ആ മേലങ്കി പൗരോഹിത്യത്തിൻ്റെ ലക്ഷണീയ രഹസ്യങ്ങൾ കൂദാശയിലൂടെ അനാവരണം ചെയ്യുന്നുണ്ട്. ഏഴാമത്തെ കൂദാശ വിവാഹമാണ്.
ക്രിസ്തുവിൻ്റെ ഹൃദയമുറിവിൽ നിന്നുമുള്ള തിരുസഭയുടെ ഉത്ഭവം ക്രൈസ്തവ വിവാഹ ദർശനമാണ്. നിന്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നുവെന്ന് ക്രിസ്തുമൊഴിയിൽ വിവാഹബന്ധത്തിൻ്റെ അനിർവചനീയമായ ഉള്ളടരുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഏഴ് കൂദാശകളിലും കുരിശിൻ്റെ ദർശനങ്ങൾ നമുക്ക് ദർശിക്കാം. ക്രിസ്തു കുരിശിൽ കിടക്കുമ്പോൾ അവൻ ഹൃദയത്തിലേറ്റ, അവൻ ജീവിതത്തിൽ പേറിയ എല്ലാ നൊമ്പരങ്ങളോടും ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഏഴ് കൂദാശകളും ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. പുസ്തകം ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. പ്രിയ സുഹൃത്തെ, നിന്റെ വേദനകളും സഹനങ്ങളും ക്രിസ്തുവിനെ പോലെ ഓരോ കൂദാശയാക്കി മാറ്റി അനേകർക്ക് കൃപയുടെ നീർച്ചാലുകൾ സമ്മാനിക്കുന്നവരാകാൻ ക്രൂശിതൻ നിന്നെ ക്ഷണിക്കുന്നുണ്ട്. ഈ ക്ഷണത്തിലേക്ക് നിനക്ക് പോകാൻ സാധിക്കുന്നുണ്ടോ? ഈ ക്ഷണമാണ് ഒരു കാവലാകാനുള്ള ഏറ്റവും മനോഹരമായ ക്ഷണം. ഈ പുസ്തകം മുഴുവൻ എങ്ങനെ നിനക്കും എനിക്കും ഒരു കാവലാകാൻ സാധിക്കുമെന്ന് എഴുത്തുകാരൻ വളരെ വ്യക്തമായും ധ്യാനാത്മകമായും എഴുതി വച്ചിരിക്കുകയാണ്. ഉള്ളിലെ അന്ധകാരം നീക്കുന്ന മെഴുതിരി നാളമാണ് കാവൽ. വഴിയറിയ പഥികന് വഴികാട്ടിയായ വിളക്കുമാടമാണ് കാവൽ. വിശന്നു വലഞ്ഞവന് അപ്പമായി എത്തുന്നവനാണ് കാവൽ. പാപത്തിൻ്റെ മുൾപ്പടർപ്പിൽ നിന്നും കുഞ്ഞാടിനെ കോരിയെടുക്കുന്ന ഇടയനാണ് കാവൽ. വാടിപ്പോയ ചെടികൾക്ക് നനജലമേകുന്ന കർഷകനാണ് കാവൽ. കുഞ്ഞ് കരയാതിരിക്കാൻ താരാട്ടുപാടുന്ന അമ്മയും കാവലാണ്. ഉടുതുണിയില്ലാത്ത ലജ്ജിച്ചു നിൽക്കുന്നവന് ഉടുവസ്ത്രമേകുന്ന നെയ്ത്തുകാരനും കാവലാണ്. ഇനി കാവലിൻ്റെ വേഷപ്പകർച്ചകൾ ആടിത്തീർക്കാൻ വിളിക്കപ്പെട്ടവനാണ് നീയും ഞാനും.